കണ്ടോണ്ട് നിന്നാൽ മഴ വരും, അതിനു മുമ്പ് വെട്ടാം.
ആ എന്നാലും ചക്ക താഴ്ത്തുണ്ടായത് എപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ഡീപ് ഫ്രീസറിൽ എന്താ ഒന്നുമില്ലാത്തതെന്ന്.
ലാസ്റ്റാ. ആ അപ്പം ആരോ അതിൽ ചോദിച്ചു, എനിക്ക് ഒരുപാട് ചിരിച്ച് ഞാനത് കണ്ടേച്ച്. പിന്നെ ആൾക്കാർ വരുമെന്നും പറഞ്ഞ് ഉണ്ടാക്കി വെക്കാറില്ല.
ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഡീപ് ഫ്രീസർ ശേഖരണം.
ശേഖരിക്കൽ ശേഖരണം
ഇത്രയും സാധനങ്ങളൊന്നും എന്തായാലും നമുക്ക് ഫ്രീസറിൽ ഒതുക്കാൻ പറ്റില്ലല്ലോ.
ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഒരിക്കലും പറ്റില്ല.
നമുക്ക് നമ്മളെവിടെയാ പോണേന്നറിയോ? കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ പുല്ലായി അപ്പടി. ദേ അവിടെ ഒരാൾ നിപ്പുണ്ട്. അങ്ങോട്ടാ നമ്മൾ പോണേ. ഇങ്ങോട്ട് നോക്കാതെ അങ്ങോട്ട് നടക്കാൻ പറ്റൂല.
അത് നോക്കി ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി. ഇവിടെ വരുവാട്ടോ നല്ലത്. ഇവിടെ കാട് അത്ര ഇല്ല. ഞാനങ്ങനെ
ഇവിടെ ഇല്ല. ആ അതീ കൂടെ വരാ.
അതാണ് നല്ലത്. അവിടെ അപ്പടി കാടുണ്ട്. ദേ
ദേ ഇത് കണ്ടോ?
കണ്ടോണ്ട് നിന്നാ മഴ വരും, അതിനു മുമ്പ് വെട്ടാം.
ആ
ലാസ്റ്റാ പച്ചച്ചക്ക ശേഖരിക്കാനുള്ള പരിപാടിയാ.
ഓ
ദേ ഈ കിടക്കണതൊക്കെ ചെറുതാ, കുരുട. ലാസ്റ്റ് കിടക്കണ മൂത്ത പച്ചച്ചക്ക വെട്ടി സ്റ്റോർ ചെയ്യാൻ പോവാ. ഒന്ന് രണ്ടെണ്ണം വെട്ടി സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പം ഇതൊക്കെ തീരെ ചെറുതാ, ഇത് വെട്ടിയിട്ട് കാര്യമില്ല.
ഉം.
അതുപോലെ പഴുപ്പിക്കാനെടുത്ത് പഴുപ്പെടുത്ത് വെച്ചേക്കാം.
ആ അവനെ അവനെയാണോ ഇന്ന് വെട്ടാൻ പോണേ?
ഏ ഇത് വെട്ടിയിടാം. വെട്ടട്ടെ. മാറി നിന്നോ, അപ്പടി നിലത്തൊക്കെ ഇത് കിടക്കണം. വെട്ടി താഴത്തേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചേച്ച് വിളഞ്ഞും പോയി കഴിയുമ്പോൾ ക്ലീനിങ് തുടങ്ങാം.
ഉം. ഇന്ന് അല്ല ഇത്തവണ ഏതായാലും ചക്ക താഴ്ത്തുണ്ടായത്.
ആ നല്ല അനുഗ്രഹമായി.
ആ
നല്ല മുകളിലിതേ ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. തോട്ടിയും കൊണ്ട് ഞാൻ അപ്പനെയും കൊണ്ട് അത് സൗകര്യം പോലെ ഇടീച്ചോളാം എത്തൂങ്കി അതും ശേഖരിച്ച് വെക്കാമല്ലോ, ഇല്ലാത്ത സമയത്ത് ശേഖരിക്കാൻ വേണ്ടിയേ.
ആ ആ ആ ആ ആ ആ ആ
അപ്പം അതേ ഇത് നമുക്ക് അപ്പുറേ കൊണ്ടുപോയി വെക്കാം. ഇനി കാട്ടിയിട്ട് പിന്നെയും വരാൻ പറ്റൂല. എന്നിട്ട് വിളഞ്ഞിയും പോയി കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോൾ അതിൻ്റെ പരിപാടി തുടങ്ങാം.
ഉം ഉം ഉം.
നിങ്ങളെ കാണിക്കാം, സ്റ്റോർ ചെയ്ത് വെച്ചേക്കണതും കാണിക്കാം കേട്ടോ.
അതെ. ഉം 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 ഉം.
അപ്പം എടുത്തോണ്ട് പോകാം.
വിളഞ്ഞീന് പല സ്ഥലത്ത് പറയുന്ന പേര് അരക്കുന്ന.
നമ്മൾ വിളഞ്ഞിന്നാ പറയാറ് പണ്ട് മുതലേ.
ഉം.
ബാ പോരാൻ്റെ കൂടെ ബാ.
ഓ ഏലയ്യാ
അത്രയ്ക്കുള്ളതും പറ്റില്ല.
അത്രക്കില്ല അല്ലേ? ആ ഇവിടെ ഇതിൽ കൂടി നടക്കാൻ എളുപ്പാ.
ആ ഇതീക്കിടെയാണ്, ഇതീക്കിടെ വരാവുള്ളൂ. മറ്റേടത്ത് കൂടുതൽ കാടാ.
ഉം.
ഓ മറ്റേക്ക് തെറിച്ചോ. ഇവിടെ ഇരിക്കട്ടെ. വിളങ്ങിൻ പോയി കഴിഞ്ഞ് വിളങ്ങിൻ്റെയാണ്.
ഓ അല്ല, പ്രാണി ഒരു വലിയ പ്രാണി എന്റെ കയ്യേട്ട് വന്നു.
ആ അത് വാ കയറി പോരെങ്കി അവിടെ സൂം ചെയ്യണ്ട, എടുക്കുമ്പോൾ കാണിക്കാം.
ഉം.
കാരണം വിളങ്ങിയൻ പോയി കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന ചാക്കിൻ്റെ മീതെ ഇട്ടേച്ച് പൊളിച്ച്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ട് ചക്കവേട്ടൻ എങ്ങനെയാന്ന് പൊളിച്ച് ചുളയെല്ലാം എടുത്ത് അരിഞ്ഞ് ശേഖരിക്കാം കേട്ടോ.
ഉം.
അപ്പം ഇനിയിപ്പം അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. അപ്പം പന്ത്രണ്ട് മണിയായി. ഉച്ച ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കണം.
ആ
ഞാനൊരു മരണാവശ്യം ഉണ്ടായി പോയതുകൊണ്ട് ഞാനും അപ്പം കൂടെ ഇപ്പോൾ വന്നോളൂ. ഇവിടെ അടുത്ത് തന്നെയാണ്, വേറെ ആരുമല്ല. ഞങ്ങളെ സഹായിക്കാൻ തന്നെ കുഞ്ഞുമോക്കടെ ഹസ്ബൻഡാണ് മരിച്ചു പോയത്.
ഉം.
കുറേ നാളായിട്ട് സുഖമില്ലാതിരിക്കുമായിരുന്നു. ശ്വാസം മുട്ട്, ഓക്സിജൻ ലെവൽ താന്നു പോണു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്ന അപ്പം ഇന്നലെ രാത്രി മരിച്ചു.
അതെ.
ഇന്നിപ്പോൾ രണ്ട് മണിക്കാണ് ശവസംസ്കാരം, പള്ളിയിൽ ചടങ്ങ് തുടങ്ങണേ. അപ്പം പോയേച്ച് വന്നതാ, കാലാവസ്ഥ അനുകൂലമായിട്ട് നോക്കി. പിന്നെ ഉച്ചയ്ക്ക് അപ്പയായിരിക്കും പോണത്. അപ്പോൾ ഓക്കെ,
ഉഹും.
ഉരുക്കി കഴിഞ്ഞ് അല്ലെങ്കിൽ തുണി കഴുകുമ്പോഴേ
ഏഹ് ബൈക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട്. ഊരിനി വേറെ എനിക്ക് വേറെ ഡ്യൂട്ടികളുണ്ട്.
ആ,
ഇനി മൈക്കിൽ വേണ്ടിട്ടുള്ള ഡ്യൂട്ടിയല്ല.
പഴുത്തിട്ടില്ല. പച്ചച്ചക്ക കാണുമ്പോ തന്നെ ചക്കപ്പുഴുക്കിന്റെ ഒരു ഫീലാ ഓർമ്മ വരുന്നേ.
വീട്ടിൽ വെക്കണ ചക്ക ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു.
ആഹാ, കിടപ്പുണ്ടെന്ന് സ്റ്റോർ ചെയ്യാം.
ഉവ്വോ. ഉം.
നന്നായില്ല,
ഇപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ.
ഇല്ലെന്നോർത്തായി ഇതൊക്കെ എടുത്ത് നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവരാൻ സൗകര്യമില്ലാഞ്ഞല്ലോ. ഇപ്പം ചക്ക ദേ ആ ഇട്ട ചക്ക നിങ്ങൾ കണ്ടല്ലോ, ദേ അത് കുനിയലൊക്കെ ചെത്തി ഉരിഞ്ഞുരിഞ്ഞെടുക്കുവാണ്.
അതെ. കാക്ക വിചാരിക്കണ്ടാവും എന്നാ അമ്മ ഇവിടെ ഇരിക്കണേന്ന്.
ആ അതുണ്ടാവും.
സാധാരണ പുറത്തല്ലേ ഇരിപ്പ്.
പുറത്തേക്ക് പുറത്തേക്ക് ചെല്ലാത്ത എന്നാന്ന് ആ സാധനം.
ഇപ്പൊ അങ്ങനത്തെ ഇരിപ്പൊന്നും ഇല്ലല്ലോ.
ഇപ്പം ഈ മഴയായതുകൊണ്ട് പുറത്തിരിപ്പേ ഇല്ലല്ലോ.
പിന്നെ ഇരിക്കേണ്ട കാര്യങ്ങളില്ല ഇപ്പൊ.
പിന്നെ പിന്നെ മീൻ മീൻ പരിപാടി ഇല്ല, പുറത്ത് മീൻ മേടിക്കലില്ല.
അതെ.
അപ്പം ഞങ്ങൾ കുറച്ചായിട്ടത് കാരണം അതും കാക്കയ്ക്കൊരു വിഷയമാണ്, ഇതെന്നാണ് അല്ലേ?
ഉം. അതെ അതെ അതെ. എന്നാണ് അമ്മ ഇങ്ങനെ അകത്തിരിക്കണേ?
അതുണ്ടാവും അവരുടെ ഉള്ളിൽ.
ഇതിപ്പോ ഉപയോഗിക്കാനല്ല കേട്ടോ.
ഉപയോഗിക്കാനല്ല, സ്റ്റോർ ചെയ്യാനാണ്.
അതെ.
ഈ മടൽ ചക്ക ഇത് ചവണിയെല്ലാം മാറ്റി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അരിയാൻ പിന്നെ സൗകര്യമായിട്ട് അരിഞ്ഞെടുക്കാം. അതിനാ ഞാൻ ഈ ചവണി മാറ്റി ഉരിയുമ്പോൾ അങ്ങ് എടുക്കണം. അല്ലെങ്കിൽ അവരുള്ളപ്പോഴാണെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി തരും. ഇതിപ്പോൾ ആൾ വരാത്തതുകൊണ്ട് നമ്മൾ തന്നെ എടുത്തത്.
ഉം.
അവർ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരുവുള്ളൂ, ഒന്നൊന്നര മാസം കഴിയാതെ വരില്ല. അന്നേരത്തേക്കും ചക്കയെല്ലാം മൂത്തും പോകും, പഴുത്തു പോകും, വീണു പോകും.
ഉം.
അപ്പം അതിന് മുമ്പ് ഇച്ചിരി സ്റ്റോർ ചെയ്യാനാണ് നിങ്ങളെ കാണിച്ചു തരാം. നേരത്തെ വീഡിയോയിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ കാണിച്ചിട്ടുണ്ട് ചക്ക സ്റ്റോർ ചെയ്തേക്കണേ, കൊല്ലത്തെ കാണിച്ചു തരാം.
ഉം. ഇത്രേ എടുക്കുന്നുള്ളൂ അല്ലേ?
ഇത്രയല്ലേ, ദേ ഇച്ചിരിയോട് ഉരിയാനുണ്ട്.
ആ, കുറച്ചുകൂടി എടുക്കണ്ട.
പകുതി ഭാഗം എടുക്കണുള്ളൂ, പകുതി ഭാഗം അവിടെ ഇരിക്കട്ടെ. രാത്രി ഇനി പണിയാൻ പറ്റില്ല.
ഉം.
പഴുക്കുവാണെങ്കിൽ നാളെ പഴുപ്പിച്ച് പഴുപ്പെടുക്കാമല്ലോ ചക്ക എപ്പം ചൂടാൻ.
ഇത് കഴിഞ്ഞ് ഫില്ലാക്കിയ Deep Freezer ഒന്ന് കാണിക്കാം നമുക്ക്.
അത് കാണിക്കുക, അതൊക്കെ കാണിക്കുക, ഇന്ന് തന്നെ കാണിക്കാമല്ലോ.
എപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ Deep Freezer എന്തോ ഒന്നുമില്ലാത്തതെന്ന്.
ഇഷ്ടം പോലെ സാധനമുണ്ട്.
അതെ, പിന്നെ സാധനങ്ങൾ എടുത്ത് തീരുമ്പോ തീരുമല്ലോ.
പല വീഡിയോ അതിൽ കാണിച്ചിട്ടുണ്ട്, ഫില്ല് ചെയ്ത് കാണിച്ചിട്ടുണ്ട്, ഫില്ല് ചെയ്യാത്തത് കാണിച്ചിട്ടുണ്ട്.
അതെ.
ഫ്രീസർ വീഡിയോ എന്ന് അടിച്ചു കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിലുണ്ടത്.
ഉഹും.
അത് നോക്കിക്കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും കാണാം. ഞങ്ങൾക്ക്
പിന്നെ ഫില്ല് ചെയ്ത സാധനങ്ങൾ എടുക്കുന്തോറും അത് തീർന്നോണ്ടിരിക്കും.
കുറയും. പിന്നെ അത് തന്നെയല്ല, ആരെയും കാണിക്കാൻ വേണ്ടി കുത്തി നിറച്ചൊന്നും വെക്കാറുമില്ല.
അതെ, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം.
ഞങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ സ്റ്റോർ ചെയ്യണം.
അതെ, നമുക്കത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ.
അതിന് ഞങ്ങൾ ഇന്നാൾ അത് ഞാൻ ഒരുപാട് ചിരിച്ച്. ഇന്നാൾ നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കിയില്ലേ, ഒരു ചക്ക ഇതുപോലെ വെട്ടി അരിഞ്ഞേച്ച് എടുത്ത് ഫ്രീസറിലിരുന്ന് എടുത്ത്, അല്ല ഫ്രഷായിട്ടുണ്ടാക്കിയത്.
ഉം. ഉം.
അന്നേരം കുക്കറിൽ വേവിച്ചത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആരോ അതിൽ ചോദിച്ചു, എനിക്ക് ഒരുപാട് ചിരിച്ച് ഞാനത് കണ്ടേച്ച്. അത് അര പ്ലേറ്റ് ഇല്ലല്ലോന്നോ, അര പ്ലേറ്റേ ഉള്ളല്ലോന്നോ.
ആ.
അപ്പം ആ അര പ്ലേറ്റ് ഞങ്ങൾക്ക് മതി, ഞങ്ങൾക്കുള്ളത് ഞങ്ങളുണ്ടാക്കി കഴിക്കണം.
അതെ. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ എന്തിനാ വെറുതെ എടുത്തിട്ടിട്ട് വേസ്റ്റ് ആക്കണേ?
ആവശ്യമുള്ളത് ഞങ്ങളുണ്ടാക്കണം, ഇല്ലാത്ത സമയത്ത് കഴിക്കാനായിട്ട് സ്റ്റോർ ചെയ്യണം, അത്രയേ ഉള്ളൂ.
ചിലപ്പോ അവരൊരു പ്ലേറ്റ് മുഴുവൻ തിന്നുമായിരിക്കുവേ.
കഴിക്കണവരായിരിക്കാം ആയിരിക്കാം.
ഉം. നമ്മളൊരിക്കലും അത്രയൊന്നും കഴിക്കില്ല. നമ്മൾ വളരെ കുറച്ച് കഴിക്കുന്ന ആൾക്കാരാ.
അത് ആവശ്യമുള്ള സാധനം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. പിന്നെ ആൾക്കാർ വരുമെന്നും പറഞ്ഞ് ഉണ്ടാക്കി വെക്കാറില്ല. ആൾക്കാർ വരുമെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതെ.
ഞങ്ങളുടെ രീതി അതാണ്. വരുമെന്നും പറഞ്ഞ് നമ്മൾ പ്രതീക്ഷിച്ചൊന്നും ഉണ്ടാക്കി വെക്കണ്ടല്ലോ. വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യമുള്ള സംഗതികൾ കൊടുക്കാറുണ്ട്.
എന്നിട്ട് ഉഹും.
ഇനി നമുക്ക് അരിയാം.
ഉഹും.
ഞാൻ എങ്ങനെയാണ് ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തേച്ച് ഒരു ചക്കയുടെ പകുതി എടുത്തിട്ടുള്ളൂ, പകുതി പുറത്തിരിക്കും, അതകത്തേക്ക് എടുത്ത് വെക്കണം.
ഉഹും.
അത് എടുക്കണില്ല, ഇനി പഴുക്കുമല്ലോ ചേട്ടൻ, നന്നായിട്ട് മൂത്തതായതുകൊണ്ട് നാളത്തേക്ക് പുളിപ്പ് വെക്കും. പുഴച്ചക്കയാണ്. ഞാനിത് അരിഞ്ഞ് റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് സാധാരണ ചക്കപ്പുഴുക്കുണ്ടാക്കും പോലെ ചക്കപ്പുഴുക്കോ ചക്ക മെഴുക്കുവരട്ടി എന്നാന്ന് വെച്ചാൽ ചെയ്യുമ്പോൾ കഴുകിയെടുക്കണത്.
ഉഹും.
ചിലർ ചുളയോടുകൂടി കഴുകിയേച്ച് അരിയണവരും ഉണ്ട്. ഇതിപ്പം അരിഞ്ഞേച്ച് കഴുകൂല, കാരണം ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാനുള്ളതാണ്. കഴുകിയേച്ച് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വിട്ടത് ചീത്തയായി പോകും.
ഉം ഉം ഉം.
അപ്പം നമ്മൾ ഉപയോഗിക്കാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് തണുപ്പ് മാറ്റണം.
ഉം.
തണുപ്പ് മാറ്റിയേച്ചത് വെള്ളത്തിലിട്ട് അലമ്പി വാരി കഴുകി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യണ മെത്തേഡ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും രീതി ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം.
ഉഹും.
പിന്നെ ചക്കക്കുരു ഇത്തവണ സ്റ്റോർ ചെയ്തില്ല, കഴിഞ്ഞ വർഷം സ്റ്റോർ ചെയ്തായിരുന്നു. ചക്കക്കുരു ഇരിപ്പുണ്ട്, സ്റ്റോർ ചെയ്ത് വെക്കണത്. അത് കാണിച്ചു തരാം സ്റ്റോർ ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത്.
ഉം.
അപ്പം ആദ്യം ഒരുക്കി എടുക്കട്ടെ കേട്ടോ. ദേ മൂന്നെണ്ണം ഉണ്ട് നീ മേടിച്ച സിബായിട്ടുള്ളത്, ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം.
ഉം. ഉം.
ദേ കവറിലേക്ക് ഫില്ല് ചെയ്യണത്
ഉഹും. അതെ.
ചക്ക ഒരുക്കി. ഒരു ചക്കയുടെ പകുതിയാട്ടോ ഇതാ.
ഉഹും.
പകുതി ഞാൻ പറഞ്ഞല്ലോ എടുത്തില്ല, സമയം വൈകി. ഇനിയിപ്പോൾ അത് പണിതുകൊണ്ടിരുന്ന സന്ധ്യയാവും. അതുകൊണ്ട് പകുതി എടുത്ത് ഞങ്ങൾ ശേഖരിച്ച് പകുതി നാളത്തേക്ക് പുളി വയ്ക്കും, അത് പഴുപ്പിച്ചെടുക്കാമെന്നോർത്താം.
ഉം.
ചക്കപ്പം ചൂടാം. ഇത്തവണ അപൂർവമായിട്ട് ഒരു പ്രാവശ്യമായിട്ട് ചക്കപ്പം ചുട്ടുള്ളൂ.
ഉം, ശരിയാ.
ചക്കപ്പം ചൂടാൻ വേണ്ടി ചോറും കറിയും വെക്കൽ തന്നെ അപൂർവമായിരുന്നില്ലേ.
<laughs>
ദേ ഇത്രയേ ഉള്ളൂ ഇതിൽ. അപ്പം നമുക്കിതേ ഫ്രീസർ തുറക്കാം.
ഉം.
ദേ ഇത് ഞാനിത് സെൽഫ് ലോക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു റബ്ബറും കൂടെ ഇട്ടതാട്ടോ. ദേ കവർ എന്നാന്ന് വെച്ചാൽ ഒരുപാട് വലുതായതുകൊണ്ട്
ആ. ഉം.
നമുക്ക് തുറക്കാം.
<chuckles>
തുറന്ന് നിങ്ങളെ കാണിക്കാം.
യെസ്, നമ്മുടെ Deep Freezer തുറക്കുന്നു. കണ്ടോ എന്തൊക്കെ ഐറ്റംസാ നോക്കിയേ.
ദേ പറയാം. ദേ ഇപ്പം വെക്കാനുള്ള ചക്ക.
<chuckles>
ദേ ഇത് നേരത്തെ വെച്ചിരിക്കുന്ന ചക്ക.
നേരത്തെ ഇരിക്കുന്നത്. ആ.
ദേ ഇത് കപ്പ, കപ്പ.
ഓ കാണിച്ചേ. ആ. <chuckles> ആ ആ ആ.
ദേ ഇത് ചക്ക. ദേ ഇത് ആ ഇതെല്ലാം എടുക്കാൻ പറ്റില്ല ഇങ്ങോട്ട്.
അതും ചക്ക.
അതായത് അത് ചക്ക. ദേ പിന്നെ പറയാം, ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നീ മേടിച്ചോണ്ട് വന്നപ്പോ ഫ്രിഡ്ജിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ ഫ്രീസറിട്ട് വെച്ചതാ.
ആ.
ഇത് ഇങ്ങോട്ട് ഇറക്കി വെച്ചേച്ച് കാണിക്കാം. ദേ ഇത് അവക്കാടോ, നീ പൾപ്പ് കൊണ്ടുവന്നത്.
ആ ആ ആ ആ. <chuckles>
ദേ ഇത് അൽഫോൺസോ മാങ്കയുടെ പൾപ്പ്, പൾപ്പ്.
പൾപ്പ്. ഓ ഓ.
ദേ ഇതിലൊക്കെ ആ ഇതിൽ ചക്കക്കുരു ഇരുന്നതാ.
<chuckles> ആ ആ ആ.
ചക്കക്കുരു ഇടണം, ഇനി ചക്കക്കുരു ശേഖരിക്കണം. പിന്നെ ഞാൻ മാങ്കോ പൾപ്പ് വേറെ കാണിക്കാം. ദേ ഇത് തുറക്കാൻ പറ്റില്ല. ദേ ഇതിൻ്റെ എടുക്കുമ്പോൾ കാണിക്കാം.
ഉം.
ഇതിൻ്റെ അകത്തും ഇതിൻ്റെ അകത്തും ഫുൾ മാങ്കോ നാട്ടുമാങ്ങ തൊലി കളഞ്ഞേച്ച് മാങ്ങ അണ്ടിയോട് കൂടി പൾപ്പ് വെച്ചേക്കണത്.
ആ ആ ആ.
അത് മാമ്പഴക്കറിക്ക് എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ.
അതെ അതെ അതെ.
അതിപ്പോൾ തണുപ്പ് പിടിച്ചിരിക്കും. അത് എടുക്കുമ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും കാണിക്കാം.
ഉം.
നമ്മുടെ ഇത്തവണ ഉണ്ടായ നാട്ടുമാങ്ങയുടെ മാങ്ങയുടെ.
അതെ.
പിന്നെ ഇത് കുറച്ച് മാമ്പഴപ്പൾപ്പ് ഏതാണ്ട് ഇരുന്നാ തീർന്നുകൊണ്ടിരിക്കും. അത് ഇച്ചിരി ഉള്ളതിൽ ഇനി അതങ്ങ് ഒഴിവാക്കണം.
ഉം ഉം ഉം. ഉം. ഞാൻ ഉണ്ടാക്കി വെച്ച മാമ്പഴ ചാറില്ലേ?
അത് എവിടെയോ ഉണ്ട്, ഇതിനകത്തുണ്ട്.
ഉം. <chuckles> ആ.
അതെ ഇതാന്ന് തോന്നുന്നു, ഏതാണെന്ന് പറ്റി അറിയില്ല.
ചാറ്.
ആ നോക്കട്ടെ ഏതാന്ന് ഉണ്ടാവും.
അത് ചിലപ്പോ സെറ്റായിട്ടുണ്ടാവും.
ആ ഇതാ ചേറാ.
ചാറ. <chuckles> ആ സെറ്റായിട്ടുണ്ട്.
അതെ
ഇരുന്നോളൂ ആ സാധനം.
ആ ഇരുന്നോളൂ.
ഇടയ്ക്ക് വെറുതെ തിന്നാനും നല്ല രസാ അത്.
നല്ലതാ നല്ലതാ. പിന്നെ ദേ വേറെ സാധനങ്ങളുണ്ട്. ദേ ഇത് ചക്കപ്പഴുപ്പാ,
ഉം ഉം ഉം.
ചക്കപ്പഴത്തിൻ്റെ.
അതെ.
ദേ അതുപോലെ തന്നെ ചക്കപ്പഴത്തിൻ്റെ പഴുപ്പ്. ദേ ചക്കപ്പഴത്തിൻ്റെ അല്ലേ നോക്കിയാ.
ആ.
അതെ മാമ്പഴം അല്ല, ചക്കപ്പഴം.
അതെ അതെ അതെ.
ദേ ഇത് ചക്ക, ചക്ക അരിഞ്ഞു വെച്ചേക്കണത്.
ചക്ക. ആ. ഉഹും.
ദേ ഇത്രയൊക്കെയാണ് തൽക്കാലം ശേഖരിച്ചേക്കണത്. ഇറച്ചിയും മീനും ഇതിൽ വെക്കാറില്ല കേട്ടോ.
സൈഡിലും ഉണ്ട് കുറേ സാധനങ്ങള്. കണ്ടോ?
അതിപ്പോൾ ഓരോന്നും എടുക്കാൻ പറ്റില്ല, ഓരോന്നും എടുക്കുമ്പോൾ കാണിക്കാം. അത് ഒന്നാമത്തെ കാര്യം ഇത് ഫ്രീസ് ചെയ്തിരിക്കണോണ്ടാ എപ്പോഴും ഒന്ന് തുറക്കാൻ പറ്റില്ല അതങ്ങനെ.
അതെ. ആ അതേ കണ്ടോ? ഈ സാധനം കൂടി ഉണ്ട്.
പൾപ്പുകൾ അതൊക്കെ
പൾപ്പാ കൂടുതലും. <chuckles>
ചക്കപ്പഴത്തിൻ്റെയും മാമ്പഴത്തിൻ്റെയും പൾപ്പാണ് കൂടുതലും.
ഇനി പച്ചമാങ്ങ വെക്കാൻ പറ്റിയില്ല അല്ലേ?
പച്ചമാങ്ങ ഇത്തവണ നടന്നില്ല നടന്നില്ല.
ആ.
കുറച്ച് ശേഖരിക്കണം, മാർജിനിലുണ്ടെന്ന് തോന്നണു വരവ്
ഉം ഉം ഉം. കുറച്ച് കഴിയുമ്പോ അതൊക്കെ നിക്കൂലോ.
നിൽക്കും. അതെ
അപ്പത്തേക്കും നമുക്ക് ശേഖരിച്ച് വെക്കാം.
ശരിക്കും
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഡീപ് ഫ്രീസർ ശേഖരണം.
ശേഖരിക്കൽ ശേഖരണം ഇത് തീർക്കണം.
ഉം ഉം
ഓ, അടപ്പ് മറ്റേ തുറക്കാൻ മസിൽ പിടിച്ച് ഇതേ ഒരു സിപ്പ് ലോക്ക് കവർ തീർന്നത് ഞാനിവിടെ കഴുകിയേച്ച് ഇങ്ങനെ ഇതിൽ തന്നെ കൊണ്ട് വെക്കണം എന്തെങ്കിലും ഇടാൻ വേണ്ടി.
ഉം ഉം ഉം.
ഉണ്ടോ? സെൽഫ് ലോക്ക്, സിപ്പ് ലോക്കല്ല, ദേ ഇതിനാണ് സിപ്പ് ലോക്ക്.
ഉം. അതെ.
ഇത് നീ ആ ലുലുന്ന് മേടിച്ചത്. ഇതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ, ആറെണ്ണോറ്റ ചെറുതുണ്ട്.
ആ.
ചെറുതിലൊന്നും ഇട്ടിട്ടില്ല, വലുതിലാ തൽക്കാലം വെച്ചേക്കണം.
ഉം ഉം ഉം.
ഇതൊക്കെ ഇങ്ങനെ. ഇത് ഇതാ ടെൻഡർ കോക്കനട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് തീർന്നു. അതിനകത്ത് വേറെന്തോ ഇട്ട് വെച്ചിരിക്കണ.
തീർന്നു അല്ലേ? ഇട്ട് വെച്ചേക്കണത് അല്ലേ?
ഉം.
ആ മാമ്പഴത്തിൻ്റെ ആണെന്ന് തോന്നുന്നു ഇട്ട് വെച്ചേക്കണം, മാമ്പഴം അണ്ടിയോട് കൂടി.
അതെ അതെ അതെ.
ഇത് മാങ്ങയുടെയാ, നാടൻ മാങ്ങയുടെയാ.
ആ. ഉം.
ഇതും അങ്ങനെ ഏതാണ്ടാണ്. എടുക്കുമ്പോൾ കാണിക്കാം. ഇനി അത് ഒന്നാമത് ഐസ് പിടിച്ചിരിക്കുക.
അതെ.
അപ്പം ഇത്രയൊക്കെയാണ് സംഗതികൾ.
ഇത് തന്നെ ധാരാളമായി സ്റ്റോറേജ്.
സ്റ്റോറേജ് അല്ല, നമ്മളെ സംബന്ധിച്ച് ധാരാളം നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ശേഖരിക്കണം, അത്രയേ ഉള്ളൂ.
അതെ.
അനാവശ്യമായിട്ടൊന്നും വെക്കാറില്ല. ഇപ്പം ഓരോ സംഗതി കാണിക്കാൻ വേണ്ടി കുത്തി നിറയ്ക്കാറുമില്ല.
ഉം.
ഈ ഇത് രണ്ടും ഇതിൽ വെക്കേണ്ടതല്ല. പക്ഷേ കുപ്പിയിൽ പേസ്റ്റുകൾ ഇരിക്കുന്നത് കൊണ്ട് അത് തീർന്നിട്ട് കുപ്പിയിലേക്ക് മാറ്റുള്ളൂ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സെപ്പറേറ്റ് പേസ്റ്റുകൾ മേടിച്ചതാണ്. അപ്പം കേടാകാതിരിക്കാൻ വേണ്ടി അതിലേക്ക് വെച്ചെന്നേ ഉള്ളൂ.
ആ. ഉം. ഇത്രയും സാധനങ്ങളൊന്നും എന്തായാലും നമുക്ക് ഫ്രീസറിൽ ഒതുക്കാൻ പറ്റില്ലല്ലോ.
ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഒരിക്കലും പറ്റില്ല.
ചിലർ ചോദിക്കാറുണ്ട് ഫ്രിഡ്ജിന്റെ ഫ്രീസർ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്തിനാ വേറെ മേടിച്ചേന്ന്. അപ്പൊ ഇതാണ് കാരണം. ഇത്രയും സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും അത് മുഴുവനും ഫ്രീസറിൽ വെക്കാനായിട്ട് സ്പേസ് ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ആ റീസൺ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.
ഈ നാട്ടിൻ പ്രദേശം ആയതുകൊണ്ട് മാങ്ങയും ചക്ക ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ.
നാട്ടുപ്രദേശമാണ്, പ്ലാവും മാവും ഉണ്ട് താനും. പക്ഷേ മാങ്ങ നാട്ടുമാങ്ങ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ഉം.
പൾപ്പും ഒക്കെ മറ്റേതൊക്കെ നമുക്ക് കേടായതുകൊണ്ട് അങ്ങനെ വെക്കാൻ പറ്റില്ല. അൽഫോൻസയുടെയൊക്കെ പ മാങ്ങ മേടിച്ച് പൾപ്പാക്കി ഇവിടെ എടുത്തതാട്ടോ.
ഉം.
അൽഫോൻസ മാങ്ങ മേടിച്ചോണ്ട് വന്നേച്ച് അതിൻ്റെ പൾപ്പാക്കി ചൂടാക്കിയില്ലേ, ചൂടാക്കി വെച്ച് വെച്ചേക്കണതാ.
അതെ അതെ അതെ. അപ്പൊ ഓക്കെ.
ഓക്കെ,
ഉം.
അടച്ചേക്കട്ടെ. ഇനി ഒത്തിരി സമയം തുറന്നു വെച്ചാലും പറ്റൂല, ഫ്രീസ് ചെയ്തേക്കണം.
ഉം.
എന്നാലും അടയ്ക്കുവാട്ടോ.
ഉം.
ഓക്കെ.
മഴക്കാലത്തുണ്ടാക്കുന്ന മറ്റൊരു നോസ്റ്റാൾജിക് വിഭവമാണല്ലേ ചക്കയപ്പം അഥവാ കുമ്പിളപ്പം. ഞങ്ങളും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ കുറച്ച് കൺജസ്റ്റഡ് വർക്കുകളൊക്കെ ആയത് കാരണം നമുക്ക് അത് ഇത്തവണ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇത് കുറച്ച് നാൾ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ചക്കയപ്പമാണ്. പക്ഷെ കുമ്പിളല്ല എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടിരുന്നേ, മഴക്കാലത്ത് അവർക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കാൻ ചക്കയപ്പമാണെന്ന്. പെട്ടെന്ന് ഞാൻ അന്നേരം ഓർത്തു ചക്കയപ്പത്തെക്കുറിച്ച്. അപ്പോൾ ഇത് പ്ലേറ്റിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ മുകളിൽ എടനേല വെച്ച്, അപ്പോൾ ആ സ്മെല്ലും കിട്ടുമല്ലോ. കുമ്പിളപ്പത്തിൽ നമ്മൾ എടനേല ഇങ്ങനെ കുമ്പിളാക്കിയിട്ട് അതിൽ മാവ് ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കുക. അപ്പോൾ ഇത് പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എടനേല ഇട്ട് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ അരോമ നന്നായിട്ട് കിട്ടും. പെട്ടെന്ന് ഞാനത് ഓർത്തപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ.